നമസ്കാരം. ഞാൻ കടന്നു വന്ന വഴികൾ, നേരിട്ട ദുർഘടമായ പാതകൾ, അവഹേളനകൾ എല്ലാം പറയണം. നാളെ നിങ്ങൾക്കിതുപോലൊരവസ്ഥ വന്നാൽ നേരിടാൻ പറഞ്ഞു തരുന്നതാണ്. എവിടെ വെച്ചാണെന്നറിയില്ല, നമ്മുടെ പ്രശസ്തനായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പ്രൊഫസർ അലിയാർ സാറിനെ ആദ്യമായി പരിചയപ്പെട്ടതെന്ന് എനിക്ക് ഓർമ്മയേയില്ല. എവിടെയോ വെച്ച് പരിചയപ്പെട്ടു. എപ്പോഴോ അദ്ദേഹം എന്നെ ഒരക്ഷരം പഠിപ്പിച്ചിട്ടില്ലെങ്കിലും എൻ്റെ കൂടി പ്രൊഫസറായി മാറി. ഞാൻ ആ ബഹുമാനത്തോടെ അലിയാർ സാറിനെ കാണും. ഒരു ഒരു അക്ഷരം പറഞ്ഞു തന്ന ഗുരുനാഥനായിട്ടേ കാണാറുള്ളൂ. ഞങ്ങൾ തമ്മിൽ കണ്ടാൽ ഇപ്പോഴും ചുരുങ്ങിയത് ഒരു മണിക്കൂർ സംസാരിക്കും ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച്. ഏതെന്നൊന്നുമില്ല, എന്ത് വിഷയമായാലും ശരി, ഒരു മണിക്കൂർ ചുരുങ്ങിയത് സംസാരിക്കും. ഇതിനിടയിൽ അലിയാർ സാർ പറയുന്നത് നിക്കോട്ടിൻ ഒട്ടുമില്ല എന്ന് പറയുന്ന പെൻസിലിൻ്റെ വണ്ണമുള്ള ഒരു സിഗരറ്റുണ്ട് സാറിൻ്റെ കയ്യിൽ. ആ സിഗരറ്റ് ഒരു മൂന്ന് മൂന്നെണ്ണമെങ്കിലും ചുരുങ്ങിയത് സാറ് ഈ വർത്തമാനത്തിനിടയിൽ വലിച്ചു തീർക്കുകയും ചെയ്യും. സാറ് പറയുന്ന കഥകൾ കേൾക്കാൻ എനിക്കും പറയുന്ന സാറിനും ഇഷ്ടമാണ്. സാറ് പറയുന്ന കഥകൾ കേൾക്കുന്ന മറ്റുള്ളവരെ സാറ് ശ്രദ്ധിക്കുകയില്ല. ഈ ചുറ്റും നിൽക്കുന്ന വേറെ ആരൊക്കെ നിന്നാലും അതൊന്നും ശ്രദ്ധിക്കില്ല. എൻ്റെ പേര് വിളിച്ചും എൻ്റെ മുഖത്ത് നോക്കി മാത്രമേ സാറ് കഥാകഥനം നടത്താറുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ വർക്ക് നടക്കുന്നത് സനൽ തോട്ടം എന്ന് പറഞ്ഞ മിസ്റ്റർ ഡിങ്കൻ്റെ പ്രൊഡ്യൂസറായ സനൽ തോട്ടത്തിൻ്റെ ന്യൂ ടി വി എന്ന് പറഞ്ഞ സ്റ്റുഡിയോയിലാണല്ലോ. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ അലിയാർ സാറിൻ്റെ സമയമാണ്. അതങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. വേറെ ആര് വന്നാലും ഒമ്പതരയ്ക്ക് ഇറങ്ങി കൊടുക്കണം. പത്തര കഴിഞ്ഞാൽ പിന്നെ കിട്ടുള്ളൂ. സഫാരി ചാനലിന് വേണ്ടി അലിയാർ സാറ് നരേഷൻ കൊടുക്കാൻ എത്തുന്നത് ആ സമയത്താണ്. സ്വന്തം ഇന്നോവ കാറിൽ ഡ്രൈവറുമൊക്കെ ആയിട്ടാണ് വരവ്. സഫാരിയുടെ വർക്ക് കഴിഞ്ഞാൽ മറ്റ് സ്റ്റുഡിയോകളിലേക്ക് സാർ യാത്രയാകും. പിന്നെ എപ്പോഴെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ന്യൂ ടി വിയിലെത്തും. അപ്പോഴേക്കും ഒരിക്കലും സമയക്ലിപ്തത പാലിക്കാത്ത എൻ്റെ വരവപ്പോഴായിരിക്കും. പറ്റിയ കക്ഷിയെ കിട്ടിയ സന്തോഷത്തിൽ സാറ് സംസാരം തുടങ്ങും. ഷൂട്ടിംഗ് ഫ്ലോർ റെഡിയാണെന്ന അറിയിപ്പ് എനിക്ക് വന്നാലോ, സാറിന് ഡബ്ബിംഗ് സൂട്ട് ഒഴിഞ്ഞു എന്നുള്ള അറിയിപ്പ് വന്നാലോ, സാറിന് വന്നാലോ, വർത്തമാനം ഞങ്ങൾ നിർത്താറേ ഇല്ല. ഞങ്ങൾ വർത്തമാനം തുറന്നുകൊണ്ടിരിക്കും ഒന്നൊന്നര മണിക്കൂർ. കഥ പറച്ചിൽ സാറിൻ്റെ കഥ പറച്ചിൽ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് അത് തുറന്നുകൊണ്ടേയിരിക്കും. ഒപ്പം നിക്കോട്ടിൻ ഇല്ല എന്ന് സാർ പറയുന്ന പുകവലിയും തുടരും. നേരത്തെ പറഞ്ഞ രഞ്ജിത്തിൻ്റെയും പണിക്കരേട്ടൻ്റെയും പോലെ പണിക്കരേട്ടനെയും പോലെ ഒരു നാൾ അലിയാർ സാറിനോട് ഞാനെൻ്റെ വിഷയം പറഞ്ഞു. രണ്ട് ലക്ഷം രൂപ കടം വാങ്ങാൻ സാർ എനിക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരണം. അപ്പോൾ പെൻഷനും ഡബ്ബിങ്ങും ഇന്ന് കിട്ടുന്ന വരുമാനവും എല്ലാമായിട്ട് മാസം തോറും നല്ല ഒരു ലക്ഷപ്രഭുവാണ് സാറെന്ന് പറയാം. വസ്തു വാങ്ങി കൂട്ടലല്ലാതെ ബാധ്യത ഒന്നുമില്ല സാറിന് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും സാറ് തന്ന് സഹായിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ഒരാളെ ഒന്ന് റെഡിയാക്കി തരണം എന്നാണ് പറഞ്ഞത്. ഞാൻ പൊളിഞ്ഞു നിൽക്കുകയാണ് എന്ന് ഞാൻ തന്നെ പ്രഖ്യാപിച്ചതിനാൽ അത്തരം കാര്യങ്ങളൊന്നും സാറിനാരും പറഞ്ഞു കൊടുക്കുകയും വേണ്ട.
ഞാൻ ഇത്തരം ഒരാവശ്യം സാറിനോട് പറയുമെന്ന് സ്വപ്നത്തിൽ സാർ കരുതിയതല്ല. സാറിനൊരു ഷോക്കായിപ്പോയത്. അലിയാർ സാറ് സിഗരറ്റ് വലിച്ചുകൊണ്ട് ചിന്താമഗ്നായി രണ്ട് ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എനിക്ക് അപ്പോൾ കാറുണ്ട്, ആക്റ്റീവ സ്കൂട്ടറുണ്ട്, വീടുണ്ട്. അക്കാലത്താണ് ഞാൻ ഈ രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നത്, അല്ല അനാഥനായപ്പോഴല്ല. സാർ ആരോടെന്നില്ലാതെ സ്വയം പറഞ്ഞു, ദിനേശിൻ്റെ ന്യായമായ ചോദ്യമാണ്, ആവശ്യമാണ്, നടപ്പിലാക്കി തരേണ്ടത് ഞാനടക്കമുള്ളവരുടെ ഉത്തരവാദിത്വമാണ്, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് സ്വയം അലിയാർ സാർ പ്രഖ്യാപിച്ചു. അപ്പോൾ എനിക്കുണ്ടായ അനുഭൂതി ഇരുപത്തഞ്ച് കോടി ബമ്പർ അടിക്കുന്നതിനൊപ്പുറമായിരുന്നു സത്യം. ഈ സംഭവം നടന്നിട്ട് ചുരുങ്ങിയത് പതിനാല് വർഷം വരാം. ഇന്നും അലിയാർ സാറ് ആ വഴി കണ്ടെത്തിയിട്ടില്ല എന്നത് പരമാർത്ഥം. പക്ഷേ മറ്റുള്ളവർ എന്താ പറയുക പരിചയപ്പെടുത്തി തരില്ല എന്ന് പറഞ്ഞ ക്രൂരത അലിയാർ സാർ കാട്ടിയില്ല. ആ പറഞ്ഞ നേരത്തെങ്കിലും എനിക്കൊരു ആശ്വാസം ഉണ്ടായല്ലോ. ഇന്നും അലിയാർ സാർ എൻ്റെ നാലക്ഷരം പറഞ്ഞു തരാത്ത അലിയാർ സാർ തന്നെയാണ്. ആ നല്ല ഗുരുശിഷ്യ ബന്ധം ഞാൻ ഇന്നും ആസ്വദിച്ച് തുടരുന്നു. ഒരു പക്ഷേ സാർ ആ പറഞ്ഞത് അന്ന് തന്നെ മറന്നിരിക്കാം, അല്ലെങ്കിൽ കളഞ്ഞിരിക്കാം. ഞാനൊന്നും മറക്കാത്തവനായതിനാൽ ഇന്നും ഇതെല്ലാം ഓർക്കുന്നു എന്നുള്ളതാണ് എൻ്റെ കുഴപ്പം. ഒരു ക്രൂരമായ കഥ കൂടി പറഞ്ഞ് ഈ ബോറൻ കഥ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ എൻ്റെ ദാരിദ്ര്യവാസ കഥ അവസാനിപ്പിക്കാം. ഒരു നാൾ വിഷണ്ണനായി സ്റ്റുഡിയോയിലിരിക്കുകയാണ് ഞാൻ. അന്ന് എനിക്ക് സ്റ്റുഡിയോ ഉണ്ട്. നാളെ ബാങ്കിൽ രണ്ട് ലക്ഷം കെട്ടണം. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇടത്തെല്ലാം വാതിൽ കൊട്ടി അടച്ചിരിക്കുന്നു. ഒരു കോടി പതിനെട്ട് ലക്ഷത്തിൻ്റെ കടക്കാരനാണ് ഞാൻ. പലിശയില്ലാതെയും ഒരു ലക്ഷത്തിന് മാസം പതിനയ്യായിരം രൂപ, അതായത് ദിവസം അഞ്ഞൂറ് രൂപ പലിശയ്ക്കും വരെ ഞാൻ കടമെടുത്ത് നക്ഷത്രക്കാലെണ്ണി നിൽക്കുന്ന കാലമാണ്. എൻ്റെ സ്റ്റുഡിയോയിൽ നിരവധി പേർ അന്തേവാസികളായി കൂടിയിരുന്നു. എല്ലാം സീരിയൽ സിനിമ ബന്ധക്കാർ മാത്രം. അതിലൊരാൾ ആറ്റുകാൽ അമ്മച്ചിയുടെ പേര് പതിച്ചെടുത്തിരിക്കുന്ന ഒരു മഹാനാണ്. പേരിൻ്റെ കൂടെ അത് ചുമന്നുകൊണ്ടിങ്ങനെ നടക്കുകയാണ്. ആറ്റു അമ്മച്ചി, ആറ്റുകാലമ്മച്ചി എൻ്റെ സ്വന്തമാണ് എന്നുള്ള രീതിയിൽ നടക്കുന്നൊരുത്തനാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യം പറയുകയാണെങ്കിൽ, ആദ്യ ഭാര്യ ഒരു മകനായ ശേഷം ഇദ്ദേഹം നൽകുന്ന സ്നേഹം സഹിക്കാൻ വയ്യാതെ ഒരു നാൾ തൂങ്ങി മരിച്ചു. രണ്ടാമത് കെട്ടിയ ഹതഭാഗ്യ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ സ്വയം പിരിഞ്ഞുപോയി. ആർക്കും പാരപണി. എന്നാലും അനാഥൻ എന്ന നിലയിൽ ഞാൻ അയാളെ കൂടെ കൂട്ടി. ഹോട്ടൽ ഭക്ഷണം കഴിച്ച് വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നവനായതിനാൽ എനിക്ക് കൊണ്ടുവരുന്നതിലൊരു പങ്ക് അയാൾക്ക് നീട്ടുമായിരുന്നു സിന്ധു. ഒരു മകനുണ്ടായി എന്ന് പറഞ്ഞില്ല, അതിനെ ആ തൂങ്ങി മരിച്ച ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊണ്ടുപോയി. ഇയാളല്ല വളർത്തിയത്. ഇയാൾ കയറി വരുമ്പോൾ ഞാൻ മൂഡൗട്ടായിരിക്കുകയാണ്.
എത്ര നന്നായി അഭിനയിച്ചിട്ടും അയാളതിൽ കയറി പിടിച്ചു. കാര്യം തിരക്കി. പറയാതെ ഒഴിഞ്ഞിട്ടും അയാൾ വിട്ടില്ല. ഒടുവിൽ ഞാൻ സത്യം പറഞ്ഞു. കാശ് നാളെ ഞാൻ തരാം, ബാങ്ക് പലിശ തന്നാൽ മതിയെന്ന് അയാൾ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. കാശ് പറഞ്ഞ പോലെ തന്നു, പ്രശ്നം പരിഹരിച്ചു. ഇടയ്ക്ക് പലിശ മുടങ്ങി. പലിശ മുടങ്ങിയപ്പോൾ അയാളുടെ സ്വഭാവം മാറി. ഒരു പൈസ മുടക്കമില്ലാതെ വീട് വിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളുടെ പലിശയും മുതലും തരാമെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു എന്ന് മാത്രമല്ല, ആ പലിശയ്ക്ക് വേണമെങ്കിൽ പലിശ ഞാൻ തരാം, നിങ്ങളെനിക്ക് അല്പ സാവകാശം തന്നാൽ മതി, വീട് ഏറ്റവും അടുത്ത സമയത്ത് വിറ്റ് പോകും എന്ന് ഞാൻ പറഞ്ഞു. ഒരു നാൾ ഞാൻ വീട്ടിലില്ല എന്ന് ഉറപ്പിച്ചിട്ട് അയാൾ വീട്ടിൽ വന്ന് സിന്ധുവിനോട് പറയാൻ പാടില്ലാത്ത ഭാഷയിൽ സംസാരിച്ചു. എൻ്റെ മകൻ ജീവിതത്തിൽ ഒരാളോടെ മുഖത്ത് നോക്കി ചീത്ത വിളിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടുള്ളൂ, അത് ഈ ബോറിനോടായിരുന്നു. അന്ന് എൻ്റെ മകന് പതിനഞ്ചോ പതിനാറോ വയസ്സേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഈ ബോറൻ പോയ ശേഷം എൻ്റെ മോൻ പൊട്ടി പൊട്ടി കരഞ്ഞു വീട്ടിലിരുന്ന്. അച്ഛൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടല്ലെങ്കിൽ അമ്മയെ വന്ന് ചീത്ത വിളിക്കുന്ന ചീത്ത പറയുന്നത് കേട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. അഭിമാനിയായ അച്ഛൻ്റെ ഗതികേടിനെ ഓർത്തായിരിക്കണം എൻ്റെ മകൻ കരഞ്ഞത്. ഞാൻ വന്നപ്പോൾ എൻ്റെ നെഞ്ചി കിടന്ന് സിന്ധു പൊട്ടിക്കരഞ്ഞു. എന്തെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. അവസാനം കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞ അനാവശ്യത്തേക്കാൾ അയാളെ ചീത്ത വിളിക്കേണ്ടി വന്ന മോൻ്റെ അവസ്ഥ പറഞ്ഞിട്ടായിരുന്നു സിന്ധു കരഞ്ഞത്. ഞാൻ പക്ഷേ ആശ്വസിപ്പിച്ചതേ ഉള്ളൂ. നമ്മൾ കടം വാങ്ങിയിട്ട് പലിശ പോലും കൊടുക്കാത്തുണ്ടല്ലേ, സാരമില്ല, സമാധാനിക്ക് എന്ന് ഞാൻ, നമുക്കെല്ലാം പരിഹരിക്കാം, നീ സമാധാനിക്ക് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല അയാളെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവൾ പറഞ്ഞത്, എന്നെ കൊണ്ട് കൊച്ചണ്ണ എന്ന് വിളിപ്പിച്ച, ഞാൻ വിളമ്പിക്കൊടുത്തത് കഴിച്ച, എൻ്റെ അച്ഛനാകാൻ പ്രായമുള്ളവൻ പറഞ്ഞ അനാവശ്യ വാക്കുകൾ സിന്ധുവിനെ നന്നായിട്ട് ഒലച്ചു. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, വീട് കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുക. വീട് വിറ്റപ്പോൾ കടം തന്നവരെയൊക്കെ ഞാൻ വിളിച്ചു. അഡ്വാൻസ് ഒന്നും വാങ്ങിച്ചില്ല. എൻ്റെ വീട് വാങ്ങിയ ചിറയൻകീഴുകാരൻ ബാബു എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ, എനിക്ക് വേണ്ടാണ് ആ വീട്, എനിക്ക് ചിറയൻകീഴിൽ വീടുണ്ട്, പി ടി പി നഗറിൽ വീടുണ്ട്, എറണാകുളത്ത് വീടുണ്ട്, തൃശ്ശൂർ വീടുണ്ട്. ഞാൻ ഭാര്യയും മൂന്ന് മക്കളുമായിട്ട് ജീവിക്കുന്നത് ദുബായിലാണ്. ദുബായ് യു എ ഇ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് പുള്ളിക്ക്. ഞാൻ വല്ലപ്പോഴും അഞ്ചോ പത്തോ ദിവസം വന്നാൽ ഞാൻ ചിറയൻകീഴ് എൻ്റെ കുടുംബ വീട്ടിലാണ് കഴിയാറ്. പക്ഷേ അണ്ണൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണ് എൻ്റെ വീട് വാങ്ങിയത്. അപ്പോൾ അഡ്വാൻസ് ഒന്നും കൊടുത്തില്ല. ഞാനൊരു ആക്രി വില പറയണം, അത് നിങ്ങൾക്ക് ചിലപ്പോൾ അറ്റാക്ക് വരും. ആ വിലയ്ക്ക് തരികയാണെങ്കിൽ ഞാൻ വാങ്ങാം, അല്ല അതിലൊരു നൂറ് രൂപ കൂടെ തരുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വില പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് അറ്റാക്ക് വരാതെ ഞാൻ നിന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. കാരണം ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ പറഞ്ഞിട്ട് കൊടുക്കാത്ത വീടായിരുന്നു. ആ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ പറഞ്ഞവനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മകൻ അൻപത് വർഷം ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മണലും ചുടുകട്ടയും മാത്രം ഉപയോഗിച്ച് ചെയ്ത വീടാണ്. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് എഴുപത്തെട്ട് എൺപത്തെട്ടോ സ്ക്വയർ ഫീറ്റുള്ള വീട്.
ആ വീടിന് പതിനേഴ് സെൻറ്റ് സ്ഥലവും പതിനേഴര സെൻറ്റ് സ്ഥലവും. ഈ വീട് വാങ്ങിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല, മേലാൽ ഈ വീട് വാങ്ങാൻ ചോദിക്കാൻ ഇവിടെ വരരുതെന്ന് പറഞ്ഞ് ഞാൻ അയാളെ ഇറക്കി വിട്ടു. ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം പറഞ്ഞവനെ അന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒരു മുപ്പത് ലക്ഷം രൂപ മുപ്പത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിലിരുന്നേനെ. ആ വീടാണ് ഈ പറഞ്ഞ ഈ അലവലാതിയെ കാരണം ആക്രി വിലയ്ക്ക് ഞാൻ പുള്ളിക്ക് കൊടുത്തത്. വീട് വിറ്റു. പക്ഷേ അഡ്വാൻസ് ഒന്നും വാങ്ങിച്ചില്ല. എൻ്റെ പറഞ്ഞ അണ്ണാ മറ്റന്നാ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു. മറ്റന്നാൾ അദ്ദേഹം കാറിൽ വന്നിറങ്ങി ഡിക്കിയിൽ നിന്ന് എച്ച് ഡി എഫ് സിയുടെ ഒരു ചുവന്ന ബാഗ് എടുത്ത് പുറത്ത് വെച്ചു വീട്ടിൽ. അണ്ണാ ഇത് മുഴുവൻ പൈസയുണ്ട് എണ്ണിക്കോ. ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിശ്വാസമുണ്ട്, എന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അതെടുത്ത് എൻ്റെ കാറിൻ്റെ ഡിക്കി വെച്ച് പൂട്ടിയിട്ടാണ് ഞാൻ പോയി രജിസ്ട്രേഷൻ നടത്തി കൊടുത്തത്. അപ്പോൾ വീട് വിറ്റു എന്നുള്ള വിവരം ഈ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കടന്ന് കൊടുക്കാനുള്ള എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ തന്നിട്ടുള്ള മുദ്രപത്രങ്ങളും ചെക്കുകളൊക്കെ എടുത്തു വയ്ക്കാൻ എല്ലാവരോടും പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ഞാൻ കാശ് തരാം, നിങ്ങളിതെല്ലാം റെഡിയാക്കി വയ്ക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. രണ്ട് നാൾ കഴിഞ്ഞിട്ട് ഈ ആറ്റുകാലിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന വൃത്തികെട്ടവൻ ആ ബോറൻ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, വാടക വീട് മാറുന്നതിനാൽ എവിടെയോ നിങ്ങൾ തന്ന രണ്ട് ചെക്കുകളും പത്രങ്ങളും പത്രവും കൈമോശം വന്നു, ഞാനിപ്പോൾ അത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇവന് പറ്റിയ അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അയാളെയും വിശ്വസിച്ചെന്നെ, ഇതൊളിച്ച് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നിയില്ല. ഇതിനിടയിൽ ഇയാൾ ചെയ്തൊരു മണ്ടത്തരം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കും ഇയാൾക്കും പരിചയമുള്ള ഒരാളിനെ വഴി വെച്ച് കണ്ടവൻ പറഞ്ഞു, മറ്റവൻ്റെ വീട് വിറ്റു കേട്ടോ, ശാന്തുള്ളയുടെ വീട് വിറ്റു, എൻ്റെ പൈസ ഇപ്പോൾ കിട്ടും, ഞാൻ ആ പൈസ വാങ്ങിച്ചിട്ട് ഒരു കളി കളിക്കും. കളി എന്താണെന്ന് വെച്ചാൽ ചെക്ക് കാണാനില്ല എന്നല്ലേ പറഞ്ഞേക്കണേ. അപ്പോൾ പൈസ വാങ്ങിച്ചിട്ട് ആ ചെക്ക് കൊണ്ടുവന്ന് ബാങ്കിലിട്ട് ബൗൺസ് ആവുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് വീണ്ടും പൈസ എടുക്കുകയോ ഒക്കെ ചെയ്യാം. ബൗൺസ് ആവുകയാണെങ്കിൽ അവൻ്റെ പേരിൽ ഒരു ചെക്ക് കേസ് കൊടുത്ത് അവനെ കുരുക്കാമെന്നായിരിക്കും അദ്ദേഹം വിചാരിച്ചത്. എൻ്റെ കാശ് വാങ്ങിയിട്ട് ഞാൻ അവനെ ഒരു കുരുക്ക് കുരുക്കും എന്ന് പറഞ്ഞു. ആ കേട്ട വലിയ മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സൂക്ഷിക്കണം, അവൻ ഏത് ചതിയും നടത്തും, എന്നോടിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അദ്ദേഹം അന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ അബദ്ധത്തിൽ ചാടി ചെക്ക് കേസിലെ പ്രതിയാകുമായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ചെക്ക് തരാതെ കാശ് തരില്ല എന്ന് ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു. എനിക്ക് ചെക്ക് കിട്ടണം, രണ്ട് ചെക്ക്, ബാങ്ക് ഓഫ് ബറോഡയുടെ ഒരു ചെക്കും കാത്തലിക് സിറിയ ബാങ്കിൻ്റെ ഒരു ചെക്കും നൂറ് രൂപയുടെ ഒരു പത്രവും, അത് കിട്ടിയാലേ ഞാൻ കാശ് തരും, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, അത് കൈമോശം വന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, രണ്ട് ചെക്കുകളും നൂറ് രൂപയുടെ മുദ്രപത്രവും കൈമോശം നിങ്ങളിൽ നിന്ന് വന്നതാണെന്നും അതാരെങ്കിലും ദുരുപയോഗം ചെയ്താൽ നിങ്ങളായിരിക്കും ഉത്തരവാദിയെന്നും മുദ്രപത്രത്തിൽ എഴുതി തന്നാൽ ഞാൻ കാശ് തരാം. അപ്പോൾ അയാൾ എന്താ പറയുക, അതിന് അയാൾ സമ്മതമല്ല, ആലോചിക്കട്ടെ മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞാൽ അയാൾ ചെയ്യില്ല. അപ്പോൾ നമ്മുടെ സീരിയലിൽ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു ഡി എസ് പി രാജ്കുമാറുണ്ട് തിരുവനന്തപുരത്ത്. എന്നെ ഒരു ചേട്ടാ എന്ന് വിളിക്കുന്നത് നൂറ് ശതമാനം അയാളുടെ ജ്യേഷ്ഠനായിട്ട് തന്നെയാണ്. ഞാൻ രാജ്കുമാറിനോട് ഈ വിവരം പറഞ്ഞപ്പോൾ രാജ്കുമാർ എന്താ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യ് ചേട്ടാ, ഒരു പരാതി എഴുതി ഇങ്ങോട്ട് താ, ഞാനത് കുബേരയിൽപ്പെടുത്താം. ശാന്തിവിള ജംഗ്ഷനിൽ പോലും ഒരുത്തനും വന്ന് ചേട്ടൻ്റെ ഒരക്ഷരം പറയില്ല, ഈ ഒരു കോടി പതിനെട്ട് ലക്ഷം കൊടുക്കാനുള്ളവന്മാർ. ഞാൻ പറഞ്ഞു, രാജ്കുമാറേ, ഞാൻ ഈ അലക്കി തേച്ച മുണ്ടും ഉടുപ്പൊക്കെ ഇട്ട് വടി വടി പോലെ ഉടുപ്പൊക്കെ ഇട്ട് ഒരു കല്യാണ മണ്ഡപത്തിൽ നിൽക്കുമ്പോൾ എതിർവശത്ത് നിന്നിട്ട് ഒരുത്തൻ വേറെ പറയുന്നത്, ആ ഇട്ടിരിക്കില്ലേ ഈ ഷർട്ടും മുണ്ടുമൊക്കെ, ഇത് എൻ്റെ പൈസയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്ന് മാത്രമല്ല, ഞാൻ മൺമറഞ്ഞു പോയാലും എൻ്റെ മകൻ കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാത്തവൻ്റെ മോനാണെന്ന് ഒരാൾ പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല രാജ്കുമാർ എന്ന് പറഞ്ഞ് ഞാൻ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പൂന്തുറയിൽ നിന്ന് ഒരു ആർ എസ് എസിൻ്റെ കാര്യവാഹകം എന്താ പറഞ്ഞ ഒരു നേതാവ് വിളിക്കുന്നു, നിങ്ങൾ ഇന്ന ആളുടെ നിന്ന് പൈസ വാങ്ങിച്ചിരുന്നോ? ഞാൻ പറഞ്ഞു, വാങ്ങിച്ചിരുന്നു. അത് കൊടുക്കാത്തെന്താ? ഞാൻ പറഞ്ഞു, അതിങ്ങനെ ഇങ്ങനെ അതൊന്നും ആ അത്ര ഉഴപ്പ് പരിപാടികളൊന്നും ഇങ്ങോട്ട് വേണ്ട, പൈസ കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇടപെടും. ഞങ്ങട്ട് നീ ആയിരിക്കും, ഞാൻ മറ്റേ ആർ എസ് എസിൻ്റെ കൊണാണ്ടറാണ്. ഞാൻ അവന് പോടാ, പതിനേഴ് വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് കിട്ടി എന്നെയാണോ നീ ഓല പി പി കാണിച്ച് പേടിക്കും? പിന്നെ നിൻ്റെ അച്ഛൻ വിചാരിച്ച് നടക്കില്ലടാ മറ്റവനെ എന്ന് പറഞ്ഞ് ഒരു വള്ളം തെറി അവന് കൊടുത്തു. അതങ്ങനെ പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, നാളെ കമ്മീഷണർ മുന്നിൽ ഹാജരാകണം. അന്ന് രമേശ് ചെന്നിത്തലയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇയാൾ ഈ ആറ്റുകാലത്തെ പ്രസാദം കൊണ്ട് ചെന്ന് ചെന്നിത്തലയെ കുപ്പിയിലിറക്കി വെച്ചിട്ടുണ്ട്, എല്ലായിടത്തും ചെന്ന് കുപ്പിയിലിറക്കും. അങ്ങനെ കമ്മീഷണർ ഓഫീസിൽ ചെന്ന് ഞാൻ, അപ്പോൾ ഇദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. അയാൾ ഭയങ്കര സീരിയസ് ആയിട്ട്, അറിയോ? ഞാൻ പറഞ്ഞു, ആ പിന്നെ അറിയാം, വർഷങ്ങളായിട്ട് അറിയാം. ഇയാളിന്ന് കാശ് വാങ്ങിയിരുന്നോ? ഞാൻ പറഞ്ഞു, വാങ്ങിയിരുന്നു. എത്ര? ഞാൻ എമൗണ്ട് പറഞ്ഞു. ആ ആ പൈസ കൊടുക്കാത്തെന്താ? ഞാൻ പറഞ്ഞു, സാറേ, ബാങ്ക് ഓഫ് ബറോഡയുടെയും കാത്തലിക് സിറി ബാങ്കിൻ്റെയും രണ്ട് ചെക്കും ഒരു മുദ്രപത്രവും പുള്ളിക്ക് കൊടുത്തിരുന്നു, അതിപ്പോൾ ഇല്ല, കാണാനില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കാണാനില്ലെങ്കിൽ അതങ്ങ് പോട്ടെ, നിങ്ങളൊരു നൂറ് രൂപ പത്രത്തിൽ അത് എഴുതിത്താ എന്ന് പറഞ്ഞിട്ട് തരുന്നില്ല. ഛേ, വർഷങ്ങളായില്ലേ പൈസ വാങ്ങിച്ചിട്ട്, അതിന് മുമ്പ് കൊടുത്ത ആ മുദ്രപത്രത്തിനും ചെക്കിനൊന്നും ഒരു വാലിഡിറ്റി ഇല്ല. അതായത് ഈ അസ് കമ്മീഷണർ പറയാണ്, അതങ്ങ് കൊടുത്തേക്ക് കേട്ടോ. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ സാർ, ഞാൻ അയാളുടെ കാശ് ഇന്ന് തന്നെ സാറിൻ്റെ മുമ്പ് വെച്ച് കൊടുക്കാം. ഈ മുദ്രപത്രവും ചെക്കും ആരെങ്കിലും തരുകയും ചെയ്താൽ സാറാണ് ഉത്തരവാദി എന്ന് എഴുതിത്തരും, ഞാൻ ഏൽക്കുന്നു എന്ന് എഴുതിത്തരും. അതങ്ങനെ ഞാൻ എഴുതിത്തരും. ഞാൻ പറഞ്ഞു, കടം വാങ്ങിയ കാശ് കൊടുക്കാനുള്ളതിൽ സാറിന് ഇടപെടാൻ എങ്ങനെ അവകാശം? സാറത് കോടതി കൊടുന്നേ, കേസ് ചാർജ് ചെയ്ത് കോടതി കൊടുക്കുക, പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ കൊടുത്താൽ മതിയല്ലോ. ഞാൻ കൊടുക്കാനില്ല എന്നല്ലല്ലോ പറയുന്നത്, എൻ്റെ നിന്ന് വാങ്ങിയ ചെക്കും മുദ്രപത്രം തരണമെന്നല്ലേ പറയണേ. സാർ അങ്ങനെ ചെയ്യും. അല്ല, അത് അത് ചെയ്യാനുള്ള പ്രൊഫഷൻ എനിക്കില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇത് തലവേദന പിടിച്ചൊരു കേസാണ്, നാളെ രാവിലെ വരൂ, ആലോചിച്ച് തീരുമാനം നാളെ രാവിലെ പറഞ്ഞാൽ മതി. ഞാനങ്ങ് ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഞാൻ സിന്ധുവിനെയും കൊണ്ടാണ് ചെന്നത് കമ്മീഷണർ ഓഫീസിൽ. അപ്പോഴും യവൻ അവിടെ ഇരിപ്പുണ്ട്. ആറ്റുകാൽ പ്രസാദമൊക്കെ മേശപ്പുറത്ത് വെച്ച് പച്ചയോ ചുവപ്പോ പോലുള്ള ഒരു ജുബയൊക്കെ ഇട്ടിങ്ങനെ ഇരിപ്പുണ്ട്. വിജയശ്രീ ലാളിതനായിരിക്കുകയാണ്. ചെന്നു, എന്തായി തീരുമാനം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ, ഇതെൻ്റെ ഭാര്യ, ഭാര്യയ്ക്കൊരു കാര്യം സാറിനോട് പറയാനുണ്ട്. അവൾ വള്ളി പുള്ളി തെറ്റാതെ മറ്റേ വീട്ടിൽ വന്ന് ഇവൻ പറഞ്ഞ അനാവശ്യം പറഞ്ഞു. എൻ്റെ അച്ഛനെ പോലെ ആയിരുന്നു, ഞാൻ ആഹാരം കൊടുത്തവനായിരുന്നു, എന്നെ ഇങ്ങനെ അനാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നലെ കണ്ട കമ്മീഷണറെ ആയിരുന്നില്ല, അയാൾ മലയാളത്തിലൊരു തെറി തെറി വിളിച്ചിട്ട് എണീക്കടോ എന്ന് പറഞ്ഞു.
ഈ ആറ്റുകാലത്ത് താങ്ങിക്കൊണ്ട് നടക്കണവൻ ചാടി എണീറ്റു, ഇറങ്ങും, വെളിയിലിറങ്ങും. അവനെ വെളിയിറക്കി. എന്നോട് പറഞ്ഞു, നിങ്ങൾ കോടതി കൊണ്ട് കെട്ടി വെച്ചാൽ മതി കേട്ടോ, പത്ത് പൈസ കൊടുക്കരുത്. ഞാനിങ്ങ് പോയിരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അടൂർ ഭാസി കൾച്ചറൽ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു വലിയ സ്ഥാപനം ഉണ്ടായിരുന്നു, അവാർഡുകളൊക്കെ കൊടുക്കുന്നത്. അതിൻ്റെ പ്രസിഡൻറ്റ് ഒരു ഡോക്ടർ പ്രദീപാണ്. പ്രദീപ് എന്നെ വിളിച്ചു, അണ്ണാ മറ്റേ അലവലാതിക്ക് അണ്ണൻ ഇത്തിരി പൈസ കൊടുക്കാണ്ടല്ലേ? അവനുണ്ട് അണ്ണാ, അതെന്താണ് പ്രശ്നം? ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അണ്ണാ എൻ്റെ നാമം ഒരു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നേ, ഇപ്പം തിരിച്ച് ചോദിക്കുമ്പോൾ അണ്ണൻ തന്നാൽ തരാം എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, പ്രദീപേ ഇതിലൊരു തലവേദനയും വേണ്ട, ഞാൻ കടം വാങ്ങിയതാണ്. പ്രദീപ് ഒരു കാര്യം ചെയ്യ്, ഒരു നൂറ് രൂപ പത്രം വാങ്ങി, ആ പത്രത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എഴുതി തരണം. അതായത് ആ രണ്ട് ചെക്കും ഒരു മുദ്രപത്രവും ആരെങ്കിലും ദുരുപയോഗം ചെയ്താൽ, യവനല്ല, ആരെങ്കിലും ദുരുപയോഗം ചെയ്താൽ യവനാണ് ഉത്തരവാദി എന്ന് എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞു. ആണോ, അത് ന്യായമായ കാര്യമില്ല, ഞാൻ ചെയ്യാം. പത്രം വാങ്ങുന്നതിൻ്റെ കാശ് ഞാൻ വരുമ്പോൾ പ്രദീപിന് തരാം, പ്രദീപ് അങ്ങനെ ഒരു ഉപകാരം ചെയ്യണം. ഈ പ്രദീപ് ചെയ്ത പണി എന്താണെന്ന് ചോദിച്ചാൽ, നൂറ് രൂപയ്ക്ക് ഒരു അഞ്ഞൂറ് രൂപയുടെ പത്രം വാങ്ങിച്ചു. എന്നിട്ട് ഇവൻ്റെ വണ്ടിയുടെ ലൈസൻസ്, വണ്ടിയുടെ ബുക്കും പേപ്പറിൻ്റെയും കോപ്പി, ഇവൻ്റെ ആധാറിൻ്റെ കോപ്പി, ഇവൻ്റെ തെരഞ്ഞെടുപ്പ് ഇതിൻ്റെ കോപ്പി എന്നോ എന്തിനു പറയണ്, റേഷൻ കാർഡിൻ്റെ കോപ്പി എല്ലാം കൂടി ഒരു കെട്ട് ഇതും കൂടെ അവൻ്റെ നിന്ന് വാങ്ങിച്ചു. ഇത്രയും തന്നാലേ അയാൾ പൈസ തരുള്ളൂ എന്ന് പറഞ്ഞ് ഇതെല്ലാം കൂടെ വാങ്ങിച്ചു. ഒരു വൈകുന്നേരം ഞാനും എൻ്റെ മകനും, ഞാൻ മുമ്പൊരു എപ്പിസോഡ് ചെയ്തിരുന്നല്ലോ, ചെങ്ങന്നൂരുള്ള എന്നെ സഹായിച്ച വീട് വിൽക്കാൻ സഹായിച്ച ചാനലിൽ ഞങ്ങൾ മൂന്നുപേരോടെ ചെന്നു. ചെന്ന് പ്രദീപിൻ്റെ കയ്യിൽ ഞാനപ്പം തന്നെ ആ കാശിൻ്റെ ചെക്ക് അങ്ങോട്ട് കൊടുത്തു. പ്രദീപ് ഈ ഇതെല്ലാം വാങ്ങിച്ചു എന്നിട്ടാണാ ഈ ചെക്ക് അയാളെ കയ്യിൽ നേരിട്ട് കൊടുക്കണമല്ലോ, ഞാൻ അവന് നേരിട്ട് ചെക്ക് വാങ്ങാൻ എൻ്റെ മുമ്പ് വന്ന് ഞാൻ അവൻ്റെ പല്ലടിച്ച് പറിച്ചു, നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. അപ്പോൾ സംഭവം അവിടെ തീർന്നല്ലോ, എൻ്റെ ഇരിക്കുകയാണല്ലോ പത്രം. ഈ അടുത്ത സമയത്തും ഏതോ ഒരു അലവലാതിയുടെ യൂട്യൂബ് ചാനലിലിരുന്ന് അവൻ പറയുകയാണ്, ഇവിടെ നെളിഞ്ഞ് നടക്കുന്ന ശാന്തിവിള ദിനേശ് എന്ന് പറയുന്നവൻ എനിക്ക് അഞ്ച് ലക്ഷം രൂപ തരാതെ എന്നെ പറ്റിച്ചവനാണ് എന്ന് പറഞ്ഞു. എൻ്റെ രണ്ട് മൂന്ന് പേര് പറഞ്ഞു മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ, ആ കോപ്പി ഉണ്ടെന്ന്, അതായത് ഇനി ഒരു ബാധ്യതയും അയാളുമായിട്ടില്ല എന്നും എല്ലാ പൈസയും ഇവിടെ വെച്ച് വാങ്ങിച്ചിരിക്കുന്നു എന്നല്ല എഴുതിയിട്ടുണ്ട് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ പത്രത്തിൽ. ഞാൻ അഞ്ഞൂറ് രൂപ പ്രദീപിന് കൊടുത്തു. അപ്പോൾ ഇവൻ പറയുകയാണ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ ഇനിയും പറ്റിച്ചത് കൊടുക്കാനുണ്ട്. നേരെ വാ നേരെ പോ എന്നേ ജീവിക്കൂ എന്ന് ശഠിച്ചാൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഇത് കേൾക്കുന്നവർ തളരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും പറയും ഞാൻ ആത്മഹത്യ എന്നൊക്കെ, അല്ലെങ്കിൽ വെള്ളം അടിക്കും നാട് വിടും എന്നൊക്കെ പറയും. ചെയ്യരുത്. നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ വരും. ദിനേശ് ഇന്നും അവൻ്റെ പഴയ സ്റ്റാൻഡിൽ ആരെയും പറ്റിക്കാതെ വാടക വീട്ടിൽ അന്തസ്സായി ജീവിക്കുന്നു. നന്ദി, നമസ്കാരം.